കേരളത്തിലെ കലാകാരിയായി ജാൻവി കപൂർ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ്. സിദ്ധാർത്ഥ് മൽഹോത്രയാണ് നായകനായി എത്തുക. സിദ്ധാർത്ഥ് മൽഹോത്ര ഒരു പ്രണയ കഥയിൽ നായകനാകുകയാണ്. സിദ്ധാർത്ഥ് മൽഹോത്ര നായകനായി വരാനിരിക്കുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. സംവിധാനം നിർവഹിക്കുക തുഷാർ ജലോട്ടയാണ്. ജാൻവി കപൂർ നായികയാകുന്ന റൊമാന്റിക് ചിത്രത്തിനായി ദില്ലിയിൽ കേരള പശ്ചാത്തലമൊരുക്കുമെന്നാണ് റിപ്പോർട്ട്. സിദ്ധാർത്ഥ് മൽഹോത്ര ദില്ലിക്കാരനാകുമ്പോൾ നായികാ കഥാപാത്രം കേരള കലാകാരിയാണ്. അതിനാലാണ് ദില്ലിയിൽ സെറ്റിട്ട് കേരള വീടിന്റെ പശ്ചാത്തലമൊരുക്കുന്നത്. പരം സുന്ദരിയെന്നാണ് ചിത്രത്തിന്റെ പേര്. സാഗർ ആംബ്രയുടെയും പുഷ്കർ ഓജയുടെയും സംവിധാനത്തിൽ ഉള്ള യോദ്ധയാണ് സിദ്ധാർത്ഥ് മൽഹോത്രയുടേതായി ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. ചിത്രത്തിന്റെ നിർമ്മാണം ധർമ്മ പ്രൊഡക്ഷൻസാണ്. വിതരണം നിർവഹിച്ചിരിക്കുന്നത് എ ഫിലിംസാണ്. ദൈർഘ്യം 130 മിനിറ്റാണ്. ദിശ പഠാണിയും പ്രധാന കഥാപാത്രമാകുന്ന ചിത്രത്തിൽ റോണിത് റോയ്, തനുജ്, സണ്ണി ഹിന്ദുജ, എസ്.എം. സഹീർ, ചിത്തരഞ്ജൻ ത്രിപതി, ഫാരിദ പട്ടേൽ, മിഖൈലൽ യവാൾക്കർ എന്നിവരും വേഷമിട്ടിട്ടുണ്ട്. തിരക്കഥ സാഗർ ആംബ്രയാണ്. യോദ്ധ ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. സിദ്ധാർത്ഥ് മൽഹോത്രയുടെ പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ ആകർഷണം. അരുൺ കട്യാൽ എന്ന ഒരു കഥാപാത്രമായിട്ടാണ് സിദ്ധാർത്ഥ് മൽഹോത്ര യോദ്ധ എന്ന ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. സിദ്ധാർത്ഥ് മൽഹോത്ര നിലവിൽ ബോളിവുഡ് യുവ താരങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താനുള്ള ശ്രമത്തിലാണ്. എ ജെന്റിൽമാൻ എന്ന ഒരു ചിത്രത്തിൽ ഗായകനായും സിദ്ധാർത്ഥ് മൽഹോത്ര തിളങ്ങിയിരുന്നു. ജബരിയ ജോഡി, ഷേർഷാ തുടങ്ങിയ സിനിമകൾക്ക് പുറമെ Thank God, Ek Villain, Student of the Year തുടങ്ങിയവയിലൂടെയും പ്രേക്ഷകരുടെ പ്രിയം നേടിയ താരമാണ് സിദ്ധാർത്ഥ് മൽഹോത്ര.